ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് equivalency സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ തന്നെയാണ്. വിവിധ യൂണിവേഴ്സിറ്റികളിൽ നിന്നുള്ള, അതായത് Calicut University, MG University, Kannur University, KTU എന്നിവിടെ നിന്നുള്ള equivalency സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് പല യൂണിവേഴ്സിറ്റിയും കിട്ടുന്ന ജെനുവിനസ് സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നൊക്കെ ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് ആയ വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊസീജിയേഴ്സ് വീണ്ടും എളുപ്പമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്താ പറയുന്നത്, ഒരു ലൈക്ക് എന്താ പറയുക, നമ്മളൊരു സിറ്റുവേഷൻ എടുക്കുന്നത്. UGയും PGയും ചെയ്തത് MG യൂണിവേഴ്സിറ്റിയിലായിരുന്നു. B.Ed ചെയ്തത് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിലാണ്. Equivalency certificate MG യൂണിവേഴ്സിറ്റിയിൽ തന്നെ വേണം. ഞാനിതൊരു ആർബിട്രറി ആയിട്ടൊരു സിറ്റുവേഷൻ എടുത്തതാണ്. നമുക്കിതിനെ പല രീതിയിൽ കാണാനായിട്ട് പറ്റും. സോ ഉദാഹരണമായിട്ട് നമ്മളിപ്പോൾ പറയുവാണെങ്കിൽ, ഇപ്പൊ ഈ ഒരാളുടെ കണ്ടീഷനകത്ത് അയാൾ UGയും ഡിഗ്രിയും PGയും ചെയ്തിരിക്കുന്നത് ലൈക്ക് MG യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. B.Ed ചെയ്തിരിക്കുന്നത് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. ഇനി നിങ്ങൾക്ക് equivalency certificate എന്ന് പറയുന്നത് MG യൂണിവേഴ്സിറ്റിയിൽ തന്നെ വേണം. സോ നമ്മൾ ബേസിക്കലി equivalency certificate വാങ്ങുമ്പോൾ equivalency certificate എന്ന് പറയുന്നത് രണ്ട് രീതിക്ക് വേണ്ടിയാണ് നമ്മൾ വാങ്ങുന്നത്. ഒന്നെങ്കിൽ equivalency certificate എന്ന് പറയുന്നത് ഹയർ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി, അല്ലെങ്കിൽ equivalency certificate for employability പർപ്പസിന് വേണ്ടിയിട്ട് നമുക്ക് വാങ്ങാം. സോ ബേസിക്കലി ഇത് വാങ്ങുന്ന സമയത്ത് ഫോർ എക്സാമ്പിൾ ഹയർ എഡ്യൂക്കേഷൻ, ഇപ്പം ഈ പറയ B.Ed ശേഷം ഈ പറയപ്പെടുന്നയാള് ഇപ്പൊ MG യൂണിവേഴ്സിറ്റിയിൽ M.Ed ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ, MG യൂണിവേഴ്സിറ്റിയിൽ M.Ed ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമയത്ത് അവർ B.Ed equivalency certificate MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ വാങ്ങണം. നേരെ മറിച്ച് ഇപ്പൊ M.Ed ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നത്, M.Ed ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലൈക്ക് കേരള യൂണിവേഴ്സിറ്റിയിലോ അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലോ ആണ് എങ്കിൽ നിങ്ങൾ എവിടെയാണോ M.Ed ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളുടെ B.Ed കോഴ്സിന് എന്ത് ചെയ്യണം, ഇക്വിവാലൻസി എടുക്കണം ഹയർ എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയാണെങ്കിൽ. എംപ്ലോയബിലിറ്റി, ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഒരു എയ്ഡഡ് സ്കൂൾ അധ്യാപകനായിട്ട് ജോയിൻ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് PSC വഴിയായിട്ട് എന്തെങ്കിലും ജോലി കിട്ടാൻ വേണ്ടിയിട്ടോ ആണ് നിങ്ങൾക്ക് equivalency certificate വേണ്ടതെങ്കിൽ നിങ്ങൾ കേരളത്തിലെ അംഗീകൃതമായിട്ടുള്ള UGC അംഗീകരിച്ച ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങളുടെ ഈ പറയപ്പെടുന്ന B.Ed കോഴ്സിന് equivalency certificate എടുത്താൽ മതിയാവും. ഇതാണ് ഈ രണ്ട് സിറ്റുവേഷൻസ് എന്ന് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ UGയും PGയും ചെയ്തത് MG യൂണിവേഴ്സിറ്റിയിലാണ്. നിങ്ങളിപ്പോൾ ഇക്വലൻസിക്ക് അപ്ലൈ ചെയ്യുന്നതെന്ന് പറയുന്നത് calicut university യിലാണ് എങ്കിൽ നിങ്ങൾ അന്നേരം അവർ നിങ്ങളോട് ചിലപ്പോൾ നിങ്ങളുടെ ഡിഗ്രിയും PGയും റെഗുലർ ആയിട്ടാണോ ചെയ്തത് എന്ന് പ്രൂവ് ചെയ്യാനുള്ള ഡോക്യുമെന്റ് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. For example usually course completion certificate അല്ലെങ്കിൽ TC അല്ലെങ്കിൽ ഒരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് ഏതെങ്കിലും ഒന്ന് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. നേരെ മറിച്ച് ഒരാളിപ്പം UG ചെയ്തത് MG university, PG ചെയ്തത് കണ്ണൂർ യൂണിവേഴ്സിറ്റി, B.Ed ചെയ്തത് തമിഴ്നാട് ടീച്ചേഴ്സ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ, നിങ്ങൾ ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ഇക്വലൻസിക്ക് അപേക്ഷ കൊടുക്കുന്ന സമയത്ത് നിങ്ങളോട് ഇപ്പം നിങ്ങൾ B.Ed ചെയ്തിരിക്കുന്ന PG qualification വെച്ചുള്ള കോഴ്സുകളാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ എന്താ പറയുക കൊമേഴ്സ്, കമ്പ്യൂട്ടർ സയൻസ് ഒക്കെ ആണെങ്കിൽ. നേരെ മറിച്ച് നിങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്താ പറയുക ഇപ്പം ചെയ്തിരിക്കുന്നത് ഫിസിക്കൽ സയൻസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾ UGയുടെ മാത്രം കൊടുത്താൽ മതി. കാരണം UG equivalent UG വെച്ചിട്ടാണല്ലോ നിങ്ങൾ B.Ed ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സാധനങ്ങൾ calicut university അപേക്ഷ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി പർപ്പസിനാണ് calicut university equivalence certificate മതി, വേറെ വിഷയമൊന്നുമില്ല. പക്ഷെ അന്നേരം നിങ്ങളോട് UGയും PGയും റെഗുലർ ആയിട്ടാണ് അല്ലെങ്കിൽ ഏത് മോഡലാണ് ചെയ്തതെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങളോട് TCയോ കോഴ്സ് കംപ്ലീഷനോ അല്ലെങ്കിൽ ഒരു ബോണഫൈഡ് സർട്ടിഫിക്കറ്റോ നിങ്ങളോട് ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾക്ക് എന്താണോ പർപ്പസ് അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് equivalency certificate വേണ്ടത്. നേരെ എംപ്ലോയബിലിറ്റി പർപ്പസിന് വേണ്ടി, സോറി എംപ്ലോയ്മെന്റ് പർപ്പസിന് വേണ്ടിയാണ് നിങ്ങൾക്ക് equivalency certificate വേണ്ടത് എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മതി. ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള equivalency certificate നിങ്ങൾ ഹാജരാക്കേണ്ടതായിട്ട് വരും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ മറക്കാതെ കമന്റ് ചെയ്യുക. Keep watching, keep learning. Thanks for watching. Bye.